ഇന്ത്യയുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കുന്നത് അമേരിക്കയുടെ യശസ്സിനും നിലനിൽപ്പിനും തന്നെ ഭീഷണിയാകും എന്ന തിരിച്ചറിവാണ് അമേരിക്കൻ സുപ്രീം കോടതിക്കുണ്ടായത്. അവർ വിധിച്ചു, ട്രംപ് എന്ന വ്യക്തി ഏകപക്ഷീയമായി തീരുവ വർദ്ധിപ്പിക്കുന്നതിനുള്ള അധികാരമുള്ള ആളല്ല എന്ന്. അത് ആ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? പിന്നെ അമേരിക്കയിലെ ജനങ്ങളും ട്രംപിനെതിരെ തീർച്ചയായിട്ടും തിരിഞ്ഞിട്ടുണ്ടാകും. കാരണം സ്വാദിഷ്ടമായ ഭക്ഷണം അവർ കഴിച്ചത് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇന്ത്യക്കോ മോദിജിക്കോ ഒന്നും സംഭവിക്കില്ല, സംഭവിച്ചതുമില്ല. ഇന്ത്യയോടൊപ്പം ഇപ്പോൾ ഇതാ ചൈന ചേർന്നിരിക്കുന്നു, റഷ്യ ചേർന്നിരിക്കുന്നു, ജപ്പാൻ ചേർന്നിരിക്കുന്നു എന്ന് വേണ്ട ലോകത്തിലെ മറ്റ് വൻ ശക്തികൾ ഇന്ത്യക്കൊപ്പമായി കഴിഞ്ഞിരിക്കുന്നു. ഇതും അമേരിക്കയെയും സുപ്രീം കോടതിയെയും വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നിരിക്കും. ട്രംപിനോട് നമുക്ക് ട്രംപ് വിചാരിച്ചാൽ ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കാം എന്ന് വിശ്വസിക്കുന്ന ഇന്ത്യയിലെ കുറേ വിഡ്ഢിയാന്മാരുണ്ട്. ട്രംപിനോടൊപ്പം വെട്ടിലായത് അവരുമാണ്. മോദിജി അപ്രതിരോധ്യനാണ്. അദ്ദേഹം ഒരു ആധ്യാത്മിക ജീവി കൂടിയാണ്, ഭരണകർത്താവ് മാത്രമല്ല. ഇത് മനസ്സിലാക്കാൻ ഇന്ത്യയിലെ ജനങ്ങളും അതുപോലെ ഇതര രാജ്യത്തെ ജനങ്ങളും മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.